100 വർഷം തന്നെ ജയിലിലടച്ചാലും തനിക്കൊരു ചുക്കുമില്ല, പക്ഷേ ഉടൻ തന്നെ വിധിക്കണം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമര ഒരു കൂസലുമില്ലാതെയാണ് മജിസ്ട്രേറ്റിനോട് അഹങ്കാരത്തോടെ ഈ വാക്കുകൾ പറഞ്ഞത്. തന്നെ 100 വർഷം ജയിലിലടയ്ക്കാൻ പറഞ്ഞ പ്രതി എത്രയും വേഗം ശിക്ഷ നടപ്പിലാക്കണം എന്നും കോടതിയോട് ആവശ്യപ്പെട്ടു. സംഭവത്തിൽ ഇപ്പോൾ കോടതി ഫെബ്രുവരി 12 വരെയാണ് ചെന്താമരയെ റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതേസമയം എല്ലാം ചെയ്തത് താൻ ഒറ്റയ്ക്കാണെന്നും പ്രതി കോടതിയോട് പറഞ്ഞിരിക്കുകയാണ്. തന്റെ ജീവിത മാർഗത്തെ തകർത്തു, അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഈ കൊലപാതകം നടത്തേണ്ടി വന്നത്. മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ വയ്യ, അതിനാൽ എത്രയും വേഗം ശിക്ഷ വിധിക്കണം എന്നായിരുന്നു ചെന്താമര കോടതി മുൻപാകെ ആവശ്യപ്പെട്ടത്. പോലീസ് പിടികൂടിയതിൻ്റെതല്ലാതെ എന്തെങ്കിലും തരത്തിലുള്ള പരിക്കുകൾ പറ്റിയിട്ടുണ്ടോ എന്ന് ചെന്താമരയോട് കോടതി ചോദിച്ചതിന് തനിക്ക് ചില കാര്യങ്ങൾ കോടതിയോട് പറയാനുണ്ട് എന്നായിരുന്നു ചെന്താമര പറഞ്ഞത്. തനിക്ക് യാതൊരു പരാതിയുമില്ലെന്നും ഉദ്ദേശിച്ച കാര്യം താൻ ചെയ്തു കഴിഞ്ഞു എന്നായിരുന്നു ചെന്താമര കോടതിയോട് വ്യക്തമാക്കിയത്. മകൾ എഞ്ചിനീയർ ആണെന്നും മരുമകൻ സ്പെഷ്യൽ ബ്രാഞ്ചിലാണെന്നും കോടതിയോട് പറഞ്ഞ പ്രതിയാകട്ടെ അവരുടെ മുന്നിൽ തനിക്ക് തല കാണിക്കാൻ വയ്യെന്നും കൂട്ടിച്ചേർത്തു. വിശദമായ ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് ഇയാളെ ആലത്തൂർ ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ പോലീസ് ഹാജരാക്കിയത്. കനത്ത പോലീസിന്റെ സുരക്ഷയിലായിരുന്നു ചെന്താമരയെ പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിൽ എത്തിച്ചത്. കോടതിയിൽ വലിയൊരു ആൾക്കൂട്ടവും ജനരോക്ഷവും തന്നെ ഉണ്ടായിരുന്നു. റിമാൻഡ് ചെയ്തതിന് പിന്നാലെ മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയ ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിലേക്ക് മാറ്റുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഫെബ്രുവരി 12-ാം തീയതി വരേക്കും റിമാൻഡിലായിരിക്കുമെന്നും പുറത്തുവരുന്നു. അതേസമയം പ്രതി യാതൊരുവിധ മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നും തന്റെ പദ്ധതി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടായിരുന്നു എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത്. ആസൂത്രിതമായിട്ട് തന്നെയാണ് ചെന്താമര ഈ ഇരട്ട കൊലപാതകങ്ങൾ നടത്തിയത്. ഇതിനായി ദിവസങ്ങൾക്ക് മുൻപ് തന്നെ ഒരു കൊടുവാൾ വാങ്ങിയിരുന്നു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ശ്രമം നടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പോത്തുണ്ടി സ്വദേശിയായ സുധാകരനെയും അമ്മ മീനാക്ഷിയെയും വെട്ടിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഒളിവിൽ പോയ ചെന്താമരയെ 36 മണിക്കൂർ നീണ്ട തിരച്ചിലിന് പിന്നാലെയാണ് പോലീസ് പിടികൂടിയത്. പോത്തുണ്ടി മട്ടായിൽ നിന്നാണ് ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. ഇയാളുടെ മൊബൈൽ ഫോണിലെ സിം ഓണായെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇയാൾ ജോലി ചെയ്തിരുന്ന കോഴിക്കോട് കൂമ്പാറയിലെ കോറിയിലും പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇയാൾ ബാംഗ്ലൂരിലേക്ക് കടന്നതായിട്ടുള്ള അഭ്യൂഹങ്ങളും ഇതിനിടയ്ക്ക് പ്രചരിച്ചിരുന്നു. ഇതിനിടെയാണ് ചൊവ്വാഴ്ച 10 മണിയോടെ ഇയാളെ പോലീസ് പിടികൂടിയത്. അതായത് പൂർവ്വ വൈരാഗ്യത്തിലാണ് പ്രതി കൊലപാതകം നടത്തിയതെന്നും പ്രതിക്ക് യാതൊരുവിധ പശ്ചാത്താപവുമില്ല എന്ന് തന്നെയാണ് റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കൊലപാതകം കൃത്യമായി നടപ്പാക്കിയതിൽ പ്രതിക്ക് സന്തോഷമുണ്ട്. കൃത്യമായ ആസൂത്രണത്തോടെ തന്നെയാണ് അരുംകൊലകൾ നടത്തിയത്. ഇയാൾ പുറത്തിറങ്ങിയാൽ ഒരു പ്രദേശത്തിന് മുഴുവൻ ഇത് ഭീഷണിയാണെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കോടതിയെ അറിയിച്ചു. അയൽവാസിയായ സജിതയെ കൊലപ്പെടുത്തി ജയിലിൽ പോയ ചെന്താമര ജാമ്യത്തിലിറങ്ങി സജിതയുടെ ഭർത്താവ് സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും തിങ്കളാഴ്ച രാവിലെ 9:15 വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഒളിവിൽ പോയി. പോലീസും നാട്ടുകാരും ചേർന്ന് നടത്തിയ തിരച്ചിലിനൊടുവിലാണ് ഇക്കഴിഞ്ഞ ദിവസം രാത്രിയോടെ പോത്തുണ്ടിയിൽ നിന്ന് ചെന്താമരയെ പിടികൂടിയത്. ആലത്തൂർ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ 125 പോലീസുകാർ സംഘങ്ങളായി തിരിഞ്ഞ് രാവിലെ മുതൽ നാടെങ്ങും തിരച്ചിൽ തുടങ്ങിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പ്രതിയെ രാത്രിയോടെ കണ്ടെത്തിയത്. News desk Karma News.